കുതിരാനിലെ ജനവാസ മേഖലയിൽ വീണ്ടും കാട്ടാന ഇറങ്ങിയതോടെ പ്രദേശവാസികൾ ഭീതിയിലായി. കഴിഞ്ഞ രാത്രി ഒരു മണിയോടെയാണ് കാട്ടാന ജനവാസ മേഖലയിൽ എത്തിയത്. മൂന്ന് മണിക്കൂറിലധികം നേരം ആന ജനവാസ മേഖലയിൽ തമ്പടിച്ചു. ആന ഇരുമ്പ് പാലം വരെ എത്തിയ ശേഷം തിരിച്ചുപോയി. തുടർച്ചയായി കാട്ടാനകൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നത് പ്രദേശത്ത് പരിഭ്രാന്തി സൃഷ്ടിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രി ഒരു മണിയോടെയാണ് കാട്ടാന കുതിരാനിലെ ജനവാസ മേഖലയിൽ എത്തിയത്. മൂന്ന് മണിക്കൂറോളം ഇവിടെ നിലയുറപ്പിച്ച ആന ഇരുമ്പ് പാലത്തിൽ എത്തിയ ശേഷം കാട്ടിലേക്ക് മടങ്ങിപ്പോവുകയായിരുന്നു. ഈ സംഭവത്തോടെ പ്രദേശവാസികൾ കടുത്ത ഭീതിയിലാണ്. വനമേഖലയോട് ചേർന്നുള്ള ജനവാസ കേന്ദ്രങ്ങളിൽ കാട്ടാനകളുടെ സാന്നിധ്യം വർദ്ധിക്കുന്നത് സമീപകാലത്ത് വലിയ പ്രശ്നമായി മാറിയിട്ടുണ്ട്. കൃഷി നശിപ്പിക്കുന്നതും ആളുകളെ ആക്രമിക്കുന്നതുമായ സംഭവങ്ങൾ പതിവായതോടെ ജനങ്ങൾ ആശങ്കയിലാണ്. വനംവകുപ്പിന്റെ ഭാഗത്തുനിന്ന് കൂടുതൽ ഫലപ്രദമായ നടപടികൾ ഉണ്ടാകണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നു. Media time, Thrissur.